ഗുഡ് ഈവനിങ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. റിഗായ് പ്രദേശത്തെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിന്റെ ദുഃഖകരമായ വാർത്ത കേട്ടാണ് ഇന്ന് കുവൈത്ത് ഉണർന്നത്. ഇന്ന് പുലർച്ചെയാണ് റിഗയിലെ രണ്ട് അപ്പാർട്ട്മെന്റുകളിൽ ഉണ്ടായ തീപിടുത്തം വലിയ രീതിയിൽ ഞടുക്കമുണ്ടാക്കിയത്. അഞ്ച് അഞ്ച് ജീവനുകളാണ് ഈ ഒരു ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഷുവൈക്ക് ഇൻഡസ്ട്രിയൽ അർദിയ സെന്ററുകളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും സെർച്ച് ആൻഡ് റെസ്ക്യൂ വകുപ്പും ചേർന്ന് ഇടപെട്ടുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. അഗ്നിശമന സേനയേറെ പാടുപെട്ടാണ് ഈ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി കുറച്ചത്. സംഭവത്തിൽ മൂന്ന് പേർ തൽക്ഷണം മരിച്ചു, രണ്ടു പേർ പിന്നീട് ആശുപത്രിയിൽ വെച്ചും മരണപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ചിലർക്ക് സംഭവ സ്ഥലത്ത് വൈദ്യസഹായം നൽകി മറ്റുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ രണ്ടുപേർ ആശുപത്രിയിൽ കഴിയുന്ന രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്ഥലം, അപകടം നടന്ന സ്ഥലം ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായി കുവൈത്ത് ഫയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. കെട്ടിട ഉടമകളോട് സുരക്ഷാ മാനദണ്ഡങ്ങളും തീ തടയൽ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ ബാഹ്യ നടപ്പാതകളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്നും കുവൈത്ത് ഫയർഫോഴ്സിൻ്റെ പബ്ലിക് റിലേഷൻ ആൻഡ് മീഡിയ വകുപ്പ് അഭ്യർത്ഥിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെയുണ്ടായ ഈ തീപിടുത്ത ദുരന്തത്തെക്കുറിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ ന്യൂസ് റൂമിൽ നിന്നും നിജാസ് കാസിം ചേരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷവും ജൂണിൽ ഈ കുവൈത്തിൽ വലിയ വ്യാപകമായ തരത്തിൽ ഒരു തീപിടുത്ത ദുരന്തമുണ്ടായിരുന്നു. അമ്പതോളം ആളുകൾക്കാണ് ആ സമയത്ത് ജീവഹാനി സംഭവിച്ചത്. ഇന്നിപ്പോൾ റിഗയിലുണ്ടായിരിക്കുന്ന അപകടം, അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നിജാസ്?
മുനീർ, തീർച്ചയായും ഇന്ന് കാലത്താണ് നാടിനെ നടുക്കിയ ഒരു ദുരന്ത വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വരുന്നത്. റിഗായി പ്രദേശത്ത് ബാച്ചിലേഴ്സ് താമസിക്കുന്ന, ഡെലിവറി കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ താമസിക്കുന്ന രണ്ട് അപ്പാർട്ട്മെന്റുകൾ തീപിടിച്ച് മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു എന്ന വാർത്തയാണ് നമുക്ക് ആദ്യം നമുക്ക് ഇന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ട് പേർ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും അങ്ങനെ മൊത്തം അഞ്ച് പേരുടെ മരണ മരണത്തിനിടയാക്കിയ വാർത്ത നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ മൂന്ന് പേർ ചികിത്സയിലുള്ള മൂന്ന് പേർ ബാപ്റ്റിൻ ആശുപത്രി ചികിത്സയിലുള്ള മൂന്ന് പേർ അതീവ ഗുരുതര അവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. ഏതായാലും മരണസംഖ്യ അഞ്ചിൽ നിന്നും ചെറിയ രീതിയിലും ഉയരാനുള്ള സാധ്യത തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
അഗ്നിശമന സേനയുടെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും കൃത്യമായ ഇടപെടൽ, ആ കൃത്യസമയത്ത് തന്നെ അപകടം നടത്തിയ സ്ഥലത്തെത്തുകയും അവരുടെ കൃത്യമായ ഇടപെടൽ കാരണം മരണസംഖ്യയിൽ നിന്നും കൂടുന്നതിൽ നിന്നും ഒരു കുറവ് വരുത്താൻ, അല്ലെങ്കിൽ തീപിടുത്തത്തിന്റെ ആ ഒരു ഭയാനക അവസ്ഥയിൽ നിന്നും കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി താഴേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയെല്ലാം കൃത്യസമയത്ത് തന്നെ അവർക്ക് പ്രാഥമിക ചികിത്സ നൽകിക്കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ തന്നെ അപകട സംഖ്യയിൽ മരണസംഖ്യയുടെ അളവ് കുറയ്ക്കാൻ സഹായകരമായിട്ടുണ്ട്. അഗ്നിശമന സേനയുടെ നിരന്തരമായിട്ടുള്ള മുന്നറിയിപ്പുകൾ വിവിധ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും മറ്റും നൽകുന്നുണ്ട്. അതായത് ആളുകൾ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ തന്നെ ഈ അപകടം സംഭവിച്ചിട്ടുള്ള അപ്പാർട്ട്മെന്റുകളിൽ ഏകദേശം ഒരു റൂമിൽ തന്നെ പത്തിലധികം ആളുകൾ താമസിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് അനൗദ്യോഗികമായിട്ട് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരത്തിൽ ബാച്ചിലേഴ്സുകൾ ബാച്ചിലേഴ്സ് കൂടുതലായിട്ട് താമസിക്കുന്ന റൂമുകളിൽ മറ്റും പവർ എക്സ്റ്റൻഷനുകൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ഫാമിലിയായിട്ട് താമസിക്കുന്നവരും ഫ്ലാറ്റ് വിട്ടുകൊണ്ട് വെക്കേഷന് പോകുന്ന സമയത്തും മറ്റും പാലിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചിട്ട് നിരന്തരം നമുക്ക് മുന്നറിയിപ്പുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നാം നമ്മുടെ കഴിവിന്റെ പരമാവധി ഇത്തരത്തിലുള്ള അവർ നൽകുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ പാലിക്കുകയാണെങ്കിൽ അപകടങ്ങളിൽ നിന്നും ഒരു ഒരു പരിധി നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ വർഷം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം നിരവധി നിയമങ്ങൾ, നിയമലംഘനങ്ങൾ, ഒരുപാട് നിയമലംഘനങ്ങൾക്ക് അധികൃതർ കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അത്തരം നിയമലംഘനങ്ങൾ എല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ ഒരു അപകടത്തോടു കൂടിയിട്ട് തന്നെ അധികൃതർ ഒന്നുകൂടെ ഉണർന്നുകൊണ്ട് രാജ്യത്തിൽ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളിൽ നിന്നും മാറ്റമുണ്ടാവും തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ള മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. മരണസംഖ്യ കൂടുതൽ ഉയരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ കുവൈറ്റ് സമൂഹം കാത്തിരിക്കുന്നത്. മുനീർ.
ഏതായാലും ഈയൊരു അപകടത്തിൽ തീപ്പൊള്ളലേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. ഈ താമസ സ്ഥലത്ത് അഗ്നി അഗ്നിരക്ഷാ മുൻകരുതലുകൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഏതായാലും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ താമസ സ്ഥലങ്ങളിൽ പാലിച്ച് ഇത്തരം അപകടങ്ങൾ ചെറുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പ്രവാസി സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ നടത്തുകയാണ്. നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് നോക്കാം. കുവൈത്തിൽ ഇന്ന് ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിലായിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വർഷവും വേനലിനോടനുബന്ധിച്ച് ജൂൺ ഒന്ന് മുതൽ നടപ്പാക്കുന്ന ഈ മധ്യാഹ്ന വിശ്രമ നിയമം തുറസായ പ്രദേശങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ജോലി ചെയ്യുന്നതിനാണ് ഈ നിയമപ്രകാരം വിലക്കുള്ളത്. തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിയുള്ള ഈ നിരോധനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അവസാനം വരെ തുടരും.
ഇരുചക്രവാഹനങ്ങളിൽ ഡെലിവറി ചെയ്യുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. Public authority for man power രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രാജ്യത്ത് വേനൽക്കാല മധ്യാഹ്ന തൊഴിൽ വിലക്ക് ഏർപ്പെടുത്തി വരുന്നുണ്ട്. തീരുമാനം കർശനമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനാ സംഘങ്ങൾ തൊഴിലിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തുകയും ലംഘനങ്ങൾ രേഖപ്പെടുത്തി നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് Public Authority of Manpower Acting Director General Marzouq Al Otaibi വിശദീകരിച്ചു. മധ്യാഹ്ന ജോലി നിരോധനത്തിന്റെ ലക്ഷ്യം തൊഴിൽ സാഹചര്യങ്ങൾ നിയന്ത്രിക്കുകയാണ്, തൊഴിൽ സമയം കുറയ്ക്കുകയല്ല. നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്ടുകൾക്ക് തടസ്സം ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഉൾപ്പെടെ തൊഴിലെടുക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് ഈ നടപടി.
ഇവിടെ ആ, നേരം വെളുക്കുന്നത് ഏകദേശം സൂര്യൻ ഉദിക്കുന്നത് നാല് മണിയോടുകൂടി തന്നെ സൂര്യൻ ഉദിക്കുന്നുണ്ട്. മൂന്ന് മണിയാകുമ്പോൾ തന്നെ മിക്കവാറും എല്ലാ ആ, സൈറ്റുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ ആരംഭിക്കുന്നു. ആ, പത്ത് പതിനൊന്ന് മണിയോടുകൂടി ആ, ആ, അത് തീർന്ന് തൊഴിലാളികൾക്ക് തിരിച്ച് വീട്ടിലെത്താനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും അത് ആ, ഒരു വർക്കിംഗ് അവേഴ്സിനെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. കാര്യമായിട്ട് ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത് ഇതില് ഈ നിയമം ഇവിടെ പ്രാബല്യത്തിൽ വരുത്തുവാൻ വേണ്ടി എല്ലാ കൺസ്ട്രക്ഷൻ കമ്പനികളും ആ, മുൻകൈ എടുക്കണം. അതുകൂടി ഗവൺമെന്റ് ഉറപ്പുവരുത്തണം എന്നുള്ളത് മാത്രമാണ്.
കഴിഞ്ഞ വർഷങ്ങളിൽ ഈ തീരുമാനം വിവിധ മേഖലകളിലെ കമ്പനികൾ വ്യാപകമായി സ്വീകരിക്കുകയും നല്ല പ്രതികരണം നേടുകയും ചെയ്തിട്ടുണ്ടെന്ന് അൽ ഒതേബി അഭിപ്രായപ്പെട്ടു. ഈ നിരോധനം പൊതുതാൽപര്യം സംരക്ഷിക്കുന്നതിനും മധ്യാഹ്ന സമയങ്ങളിൽ അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും കുവൈറ്റിന്റെ പ്രതിബദ്ധതയുമായി യോജിക്കുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് ഈ വർഷവും പതിവ് പോലെ തന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് ഇവിടുത്തെ അധികാരികൾ അത് വാച്ച് ചെയ്യുന്നുണ്ട്. അത് പുറം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാഗതാർഹവും വളരെയധികം അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നടപടിയാണ്. ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലെ ചൂടിൽ പതിനൊന്ന് മണി തൊട്ട് നാല് മണി വരെ പുറത്ത് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കഠിനമായ ഒരു കാര്യമാണ്. ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ഇത് വളരെ അനുഗ്രഹമാണ്.
മധ്യാഹ്ന ജോലി നിരോധനം ലംഘിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുന്നതിനായി പൊതുജനങ്ങൾ രണ്ട് നാല് ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് പരാതികൾ അറിയിക്കണമെന്നും അൽ ഒതേബി ആഹ്വാനം ചെയ്തു. News desk VIBGYOR.
കടുത്ത വേനൽ ചൂടിൽ തൊഴിലാളികൾക്ക് സൂര്യാതപം പോലുള്ള അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിനാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മാൻ പവർ അതോറിറ്റി ഇത്തരമൊരു നിയമം, ഉച്ചവിശ്രമ നിയമം നടപ്പാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ അരവിന്ദ് കൃഷ്ണൻ ചേരുന്നു. അരവിന്ദ്, ഇന്ന് താങ്കൾ രാവിലെ ഫീൽഡിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, എങ്ങനെയാണ് തൊഴിലാളികൾ ഈ ഒരു നിയമത്തെ, ഈ ഒരു ഇളവിനെ സ്വാഗതം, അവർക്ക് ഇളവിനോടുള്ള അവരുടെ പ്രതികരണം എന്താണ്?
ആ, തീർച്ചയായിട്ടും മുനീർ, ഞാൻ ഒരുപാട് തൊഴിലാളികളെ വിസിറ്റ് ചെയ്യുണ്ടായി. അവിടുന്ന് ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടായി. ഒരുപാട് സ്വാഗതാർഹമാണ് ഈ ഒരു ആ, നിയമം എന്ന് പറയുന്നത്. കനത്ത ചൂടി ചൂടിൽ ജോലി ചെയ്യേണ്ടി വരുന്ന തൊഴിലാളി സു- തൊഴിലാളി പ്രവാസി തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായിട്ട് Public Authority for Man Power കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണത്. അത് ഇന്ന് മുതൽ, അതായത് ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ ആ, രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മണി മണി വരെയാണ് ഈ ഒരു നിയമം ആ, വന്നിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ ഇതൊരു ഈ ഒരു നിയമം പാലിക്കാത്ത തൊഴിലുടമകളിൽ നിന്ന് ഒരുപാട് ആ, കനത്ത പിഴയും അതുപോലെ തന്നെ നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് തൊഴിലാളി സുഹൃത്തുക്കൾ നമ്മുടെ പുറത്ത് ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിലും അതുപോലെയുള്ള മേഖലകളിലൊക്കെ ആ, ആ, പണി വർക്ക് ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അവർക്കൊക്കെ ഇതൊരു വലിയൊരു ആശ്വാസകരമാണ് ഈ ഒരു നിയമം എന്ന് പറയുന്നത് മുനീർ.
ഏതായാലും ഔട്ട്ഡോർ സൈറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് ഇന്നു മുതൽ നടപ്പാക്കിയിരിക്കുന്ന ഉച്ച വിശ്രമ നിയമം. മറ്റൊരു വാർത്തയിലേക്ക്. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് ജനകീയ മാതൃഭാഷാ സമിതി രൂപീകരിച്ചു. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി നടത്തിവരുന്ന സൗജന്യ മാതൃഭാഷാ പഠന ക്ലാസിൻ്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനായാണ് ഇത്തരത്തിലൊരു ജനകീയ സമിതി രൂപീകരിച്ചത്.
കലാ കുവൈറ്റ് പ്രസിഡന്റ് മാത്യു ജോസഫിന്റെ അധ്യക്ഷതയിൽ അബ്ബാസിയ കലാ സെന്ററിൽ വെച്ച് മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച ചേർന്ന സമിതി രൂപീകരണ യോഗത്തിൽ കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭാഷാ സ്നേഹികൾ എത്തിച്ചേർന്നു. യോഗത്തിൽ കലാ Kuwait general secretary T V Hikmath class നടത്തിപ്പിനെ പറ്റിയുള്ള വിശദീകരണം നൽകി. മാതൃഭാഷാ സമിതിയുടെ രക്ഷാധികാരികളായി ആർ നാഗനാഥൻ, ജ്യോതിദാസ്, പ്രേമൻ ഇല്ലത്ത്, സുനിൽ കെ ചെറിയാൻ, ബഷീർ ബാത്ത എന്നിവരെയും ജനറൽ കൺവീനറായി വിനോദ് കെ ജോൺ, കൺവീനർമാരായി അനീഷ് മണിയൻ, തോമസ് ചെപ്പുക്കുളം എന്നിവരെയും തെരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ സ്വാഗതം ആശംസിച്ച യോഗത്തിന് സമിതിയുടെ general convener Vinod K John നന്ദി രേഖപ്പെടുത്തി. ഈ വർഷത്തെ ക്ലാസുകൾ ജൂൺ പതിനഞ്ചിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാലു മേഖലകളിലായി നടത്തപ്പെടുന്ന ഭാഷാ പഠന ക്ലാസുകളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിനായി കലാ സെന്ററുകളുമായി ബന്ധപ്പെടാം. News desk VIBGYOR.
പ്രവാസികളായ മലയാളി കുട്ടികൾക്ക് മാതൃഭാഷയോടുള്ള സ്നേഹം, അവരെ മാതൃഭാഷയുടെ അറിവുകൾ പകർന്നു കൊടുക്കുന്ന കലാ കുവൈത്തിൻ്റെ ഇത്തരം മാതൃഭാഷ പഠന ക്ലാസുകൾ വളരെ ശ്രദ്ധേയമായി നടന്നു വരികയാണ്. ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിവിധ കലാ സെൻ്ററുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനുള്ള നമ്പറുകൾ ശ്രദ്ധിക്കുക, ആവശ്യമുള്ളവർക്ക് നോട്ട് ചെയ്യാവുന്നതാണ്. സാൽമിയ ആറ് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ആറ് നാല് ഒന്ന്, ഫഹാഹിൽ ഒമ്പത് ഏഴ് രണ്ട് ഒന്ന് രണ്ട് നാല് എട്ട് ഒന്ന്, അബു ഖലീഫ ആറ് ആറ് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ഒന്ന് ഏഴ്, അബ്ബാസിയ ആറ് ഏഴ് പൂജ്യം അഞ്ച് എട്ട് നാല് പൂജ്യം ഏഴ്. കുവൈത്ത് കേരള അസോസിയേ Kuwait Kerala Muslim Association K K M A social project ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ വയനാട്ടിൽ നിർമ്മിച്ച പൊതുകിണറുകൾ സമൂഹത്തിനായി തുറന്നുകൊടുത്തു. വയനാട് പനമരം പഞ്ചായത്തിലെ പാറമ്മൽ കടവിലും മേപ്പാടി കടൂരിലുമാണ് പൊതുകിണറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
വയനാട്ടിൽ വേനലിൽ കുടിവെള്ളക്ഷാമം മൂലം ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഈ കിണറുകൾ ആശ്വാസമാകും. കൽപ്പറ്റയിൽ പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ റസാഖ് കൽപ്പറ്റ പനമരത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി ആലിമുറ്റവും ഉദ്ഘാടനം നിർവഹിച്ചു. K K M A organising secretary U A Bakkar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി റസാഖ് മേലടി കുടിവെള്ള പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. Ward member Rajitha Vijayan, Ismail Koorachundu, K K M A Abu Halifa branch president C S Rafeeq Jose, മുൻ പഞ്ചായത്ത് മെമ്പർ എം സി ഷറഫുദ്ദീൻ, കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദു കുറ്റിച്ചിറ, പി രാമചന്ദ്രൻ, സലീം തരുവണ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കളായ കുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk VIBGYOR.
Kuwait K M C C Thrissur ജില്ല ചേലക്കര മണലൂർ മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന തലമുറയെ വാർത്തെടുക്കാൻ മണ്ഡലം കമ്മിറ്റികൾ സജ്ജരാവണമെന്ന് മണ്ഡലങ്ങളുടെ സംയുക്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്ത Kuwait K M C C സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി ആഹ്വാനം ചെയ്തു.
മണലൂർ മണ്ഡലം പ്രസിഡന്റ് നിഷാദ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാറൂഖ് ഹമദാനി മുഖ്യപ്രഭാഷണം നടത്തി. കെ എം സി സി സംസ്ഥാന vice president doctor Muhammad Ali, Thrissur ജില്ലാ general secretary Muhammad Ali P K, treasurer Azeez Padur, സെക്രട്ടറിമാരായ അബ്ദുറഹ്മാൻ വൈലത്തൂർ, റാഷിദ് കുന്നംകുളം, ആബിദ് ഖാസിമി, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂർ, തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജഹാൻ, മലപ്പുറം ജില്ലാ ട്രഷറർ ഫിയാസ് പൂകയൂർ, മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ കോട്ടയ്ക്കൽ, സംസ്ഥാന മതകാര്യ വിംഗ് ജനറൽ കൺവീനർ സാബിദ് ചെമ്പിലോട് തുടങ്ങിയവർ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചു. Kuwait K M C C സംസ്ഥാന വനിതാ വിംഗ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹസിന നിസാറിന് മണലൂർ മണ്ഡലം കമ്മിറ്റിയുടെ മെമന്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരിയും സംസ്ഥാന വനിതാ വിംഗ് പ്രവർത്തക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷംന യൂനിസിന് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ മൊമന്റോ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാറൂഖ് ഹമദാനിയും ചടങ്ങിൽ വെച്ച് കൈമാറി. ജില്ലയിലെ വിവിധ മണ്ഡലം ഭാരവാഹികൾ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി യൂനുസ് തൊഴുപ്പാടം സ്വാഗതവും ട്രഷറർ ഖലീൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. ഇനി കുവൈറ്റിൽ നടന്ന മെഡക്സ് കോഴിക്കോട് ഫെസ്റ്റ് തുടർന്ന് കാണാം.